ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് 3 പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. ദിവ്യ സുനിൽ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും, അതുപോലെ തന്നെ ദേവി പ്രിയ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും, അതുപോലെ ഫിയ ഡിസൈൻ എന്ന് പറഞ്ഞിട്ട് 3 പേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. തീർച്ചയായിട്ടും കോണ്ടാക്ട് ചെയ്യുക. നല്ല നല്ല കമന്റുകളായിരുന്നു. എല്ലാവരുടെ കമന്റും അടിപൊളി കമന്റായിരുന്നു. ലെറ്റർ എഴുതിയിരുന്ന പോലെയാണ് കേട്ടോ കമന്റ് ചെയ്തിട്ടാണ്. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി കമന്റ് വായിച്ചപ്പോൾ. ഒരുപാട് നന്ദി. അത്രയും സമയം എടുത്തിട്ട് കമന്റ് എഴുതിയിട്ടുല്ലോ, അതിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കണത് നല്ല ഭംഗിയുള്ള നെക്ലസുകളാണ് കേട്ടോ. നമുക്ക് ഫംഗ്ഷനൊക്കെ പോകാൻ പറ്റിയിട്ടുള്ള റേറ്റ് കൂടിയതും അതുപോലെ റേറ്റ് കുറഞ്ഞതായിട്ടുള്ള നെക്ലസുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കമ്മലിന്റെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതുപോലെ നമ്മളിനി ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീഡിയോയിൽ ഓഫറുകൾ വരാറുണ്ട്. അപ്പൊ മാക്സിമം എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ മേടിക്കാമല്ലോ. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലെ നല്ല ഭംഗിയുള്ള ലാവൻഡറിന്റെ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. നല്ല കളറും ആയിട്ടുണ്ട്. ഇതിന്റെ തന്നെ കളർ ചേഞ്ചുകൾ വന്നിട്ടുണ്ട്. അത് കാണിച്ചു തരാം. സെറ്റായിട്ട് കമ്മലും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സ്റ്റോൺ വർക്ക് ആയാലും ഡിസൈൻ ആയാലും നന്നായിട്ടുണ്ട് കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് അതിന്റെ തന്നെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അതിന്റെ തന്നെ കളർ ചേഞ്ചുകളാണ് വന്നേക്കണത്. രണ്ട് കളർ ചേഞ്ചും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള കളറുകൾ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ എല്ലാവർക്കും ലാവൻഡർ ഇഷ്ടാവില്ല, ചിലർക്ക് റൂബി ഇഷ്ടാവില്ല. അങ്ങനെ എല്ലാവർക്കും ഓരോ കളറിനോടായിരിക്കുമല്ലോ ഇഷ്ടം ഉണ്ടാവുക. അപ്പോൾ ഏത് കളറാണ് ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കളർ സെലക്ട് ചെയ്താൽ നല്ല ഭംഗിയുള്ള നെക്ലസ് തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. സെയിം മോഡലാണ്, സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസമുള്ളൂ. അതിന്റെ തന്നെ സെയിം കളർ ചേഞ്ച് വന്നേക്കുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ലാവൻഡർ കൊണ്ടും അതുപോലെ തന്നെ റൂബി, അതുപോലെ തന്നെ ബ്ലാക്കിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തത് വന്നേക്കുന്നത് വൈറ്റിലാണ്, അതും കൂടി കാണാം കേട്ടോ. സെയിം എന്താ പറയുക, ഇറക്കവും കാര്യങ്ങളൊക്കെ സെയിമാണ് വന്നേക്കണത്. അതായത് ബാക്കിലേക്ക് ബാക്ക് ചെയിൻ ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് വന്നേക്കണത്. ഇനി കഴുത്തിന് വണ്ണം കൂടുതലുള്ളവർ അങ്ങനെയൊക്കെ തോന്നുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബാക്ക് ചെയിൻ വെക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അയക്കണായിട്ട് ഇപ്പോൾ ബാക്ക് ചെയിൻ വെക്കും കേട്ടോ. അതുപോലെ തന്നെ അല്ലെങ്കിൽ ത്രെഡില്ലേ, ബാക്കിൽ ത്രെഡ് വെച്ച് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് നെക്ലസിന്റെ കൂടി അഡ്ജസ്റ്റ് ചെയ്തിടാമല്ലോ. ഞാൻ കമൻറ്റിൽ കണ്ടത് ഓർത്തത് പറഞ്ഞതാണ് കേട്ടോ. നല്ല കാര്യമാണ്. നമ്മോട് അങ്ങനെ പറയുമ്പോഴാണല്ലോ നമുക്ക് വീഡിയോയിൽ പറയാനായിട്ട് പറ്റുക. അപ്പോൾ ഇങ്ങനത്തെ ഓപ്ഷനൊക്കെയാണ് അതിനുള്ളത്. കഴുത്ത് വണ്ണുള്ളവർക്കാണെങ്കിൽ ബാക്കിൽ ത്രെഡ് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അടുത്ത കളർ ചേഞ്ച് വന്നേക്കുന്നത് വൈറ്റ് ആണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? എത്രയൊക്കെ പറഞ്ഞാലും ഏറ്റവും കൂടുതൽ ഇഷ്ടം ആൾക്കാർക്ക് എനിക്ക് തോന്നുന്നു വൈറ്റ് തന്നെയാന്ന് തോന്നുന്നു. വൈറ്റാണ് കൂടുതലായിട്ട് മൂവിങ് ഉള്ളൊരു കളർ കേട്ടോ. പക്ഷെ ബാക്കിയുള്ള കളറുകളും ആൾക്കാർക്ക് ഇഷ്ടമുണ്ട്. ഓരോ എന്താ പറയുക, മാച്ചായിട്ട് സാരിക്ക് അനുസരിച്ച് അങ്ങനെയൊക്കെ ഇടാനായിട്ട് ബ്ലാക്കൊക്കെ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള എന്താ പറയുക, ട്രെൻഡിങ് ആയിട്ട് ഉടുക്കണതല്ലേ ഇപ്പോൾ സാരി ബ്ലാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതിനൊക്കെ ബ്ലാക്കായിട്ട് നെക്ലസ് ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. നന്നായിട്ടുണ്ട് കേട്ടോ. എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ.
അപ്പോൾ അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹനുമാന്റെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നെക്ലസ് ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ എന്താ പറയുക, ഹെവി ആയിട്ടുള്ള മോഡൽ കണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു സിമ്പിളായിട്ടുള്ള ഒരു ലോക്കറ്റും കൂടി ഇടാൻ വെച്ചു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മളതിൽ ഇതുപോലത്തെ ലോക്കറ്റ് വന്നേക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് മൂവിങ് എന്ന് വെച്ച് കഴിഞ്ഞാലാണ് നമ്മൾ കൂടുതലായിട്ട് കൊണ്ടുവരുള്ളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് നമുക്ക് നെക്ലസിന്റെ ഒപ്പം ഇടാനൊക്കെ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ലോക്ക് ബാങ്കിളുകളുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ബാങ്കിളുകളാണ് കേട്ടോ. നെക്ലസും അതുപോലെ തന്നെ ഈ ബാങ്കിൾ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇത് മാത്രമല്ല കേട്ടോ, ഇതിന്റെ വേറെ കുറേ മോഡലുകളുണ്ട്. നമ്മൾ വീഡിയോയിൽ ഓരോ വീഡിയോയിലും ഉൾപ്പെടുത്താറുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് എല്ലാ മോഡലും നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ. കുറച്ച് മോഡലുകൾ ഞാൻ സിമ്പിളായിട്ടുള്ളത് ഉൾപ്പെടുത്തുന്നുണ്ട്. അതല്ല നല്ല ഭംഗിയുള്ള മോഡലുകൾ ഇനി വേറെ വെറൈറ്റി മോഡലുകൾ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഫോട്ടോ അയക്കാൻ പറഞ്ഞാൽ മതി കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഇത് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ്. നേരത്തെ കണ്ടേക്കാറ്റും കുറച്ചും കൂടി ഒതുക്കുള്ളൊരു മോഡലാണ് കേട്ടോ. നേരത്തെ ആ ഡിസൈൻ വരുമ്പോൾ കുറച്ചും കൂടി കഴുത്തിലിങ്ങനെ നിറച്ചുള്ള പോലത്തെ ഒരു ഫീലിംഗ് വരും. ഇത് വേറൊരു ഡിസൈനാണ്, വേറൊരു എന്താ പറയുക, രണ്ടിനും രണ്ടിന്റേതായ ഭംഗിയുണ്ട് കേട്ടോ. അതിന്റെ തന്നെ കളർ ചേഞ്ചാണ് കേട്ടോ വന്നേക്കുന്നത്. റൂബിയാണ് വന്നേക്കുന്നത്. വിത്ത് ഇയറിങ്സ് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടും കളർ ചേഞ്ചാണ് വന്നേക്കുന്നത്. രണ്ട് കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. വൈറ്റിലും അതുപോലെ തന്നെ റൂബിയിലാണ് കേട്ടോ വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മൂന്ന് നില കുട്ടി ജിമിക്കാണ് കേട്ടോ വന്നേക്കുന്നത്. റൂബി സ്റ്റോൺ വെച്ചിട്ട് നമ്മുടെ കാതിലിങ്ങനെ ഇട്ടിട്ട് പ്രസ് ചെയ്യുന്ന ടൈപ്പാണ് കേട്ടോ വന്നേക്കുന്നത്. അതിന്റെ തന്നെ വൈറ്റിലും വന്നിട്ടുണ്ട്. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് അതിന്റെ തന്നെ വൈറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. രണ്ട് കളറിലാണ് വന്നേക്കുന്നത്. റൂബിയിലും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ വൈറ്റിലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ഇതിന്റെ ഇത്രയ്ക്കും വലിപ്പം വരാണ്ട് കുറച്ചും കൂടി ചെറിയ മോഡലുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിൾ വരാറുണ്ട്. ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതുപോലത്തെ ഒരു മോഡൽ. അത്യാവശ്യം വലിപ്പത്തിലുള്ള സ്റ്റോൺ വർക്കാണ്. ഭയങ്കര ഹെവി ആയിട്ടുള്ള മോഡലല്ല, എന്നാലും അത്യാവശ്യം വർക്ക് വരുന്നുണ്ട് കേട്ടോ. അല്ല, വലിപ്പം വരുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനുമേ ചെറിയൊരു സൂഫിയുടെ ലോക്കറ്റ് ടൈപ്പ് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. വൈറ്റും അതുപോലെ തന്നെ റെഡാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. ഇതിന്റെ തന്നെ കളർ ചേഞ്ചാണ് വന്നേക്കണത്. ഗ്രീനും വൈറ്റാണ് കേട്ടോ വന്നേക്കണത്. മൂന്ന് കളർ ചേഞ്ചുകളിലാണ് കേട്ടോ വന്നേക്കണത്. റെഡിലും അതുപോലെ തന്നെ ഗ്രീനിലും അതുപോലെ തന്നെ ബ്ലാക്കിലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തത് വന്നേക്കുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ മൂന്ന് കളറും കൂടി ഒരുമിച്ച് വെച്ചതാണ്. ഗ്രീൻ എനിക്ക് തോന്നി ക്യാമറയിൽ ബ്ലാക്ക് പോലെ തോന്നിക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ട് തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു മൂന്നും കൂടി ഒരുമിച്ച് വെച്ച് കാണിക്കുമ്പോൾ അറിയാലോ കളർ വ്യത്യാസം അറിയാലോ. റെഡും വൈറ്റും അതുപോലെ തന്നെ ഗ്രീനും വൈറ്റും അതുപോലെ ബ്ലാക്കും വൈറ്റിലാണ് കേട്ടോ വന്നേക്കണേ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല കളറിൽ വന്നേക്കണ നല്ല സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പേളിന്റെ ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നത്. നമ്മളത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും അത് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേരൊക്കെ ചോദിച്ചിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ സൂഫിയുടെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള നെക്ലസ് ആണ് വന്നേക്കണത്. ഇതിന്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതാണ് കേട്ടോ. കളർ ചേഞ്ച് വന്നേക്കണത് വൈറ്റും അതുപോലെ തന്നെ റെഡാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് നേരത്തെ നമ്മൾ കാണിച്ചില്ലേ, വൈറ്റിന്റെ നെക്ലസ് കാണിച്ചില്ലേ, അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സൂഫിയുടെ ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോണും കൊടുത്തിട്ട് നന്നായിട്ടില്ലേ കാണാനായിട്ട്, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റംഗോണടിയുടെ മോഡലാണ്, മാലയാണ് കേട്ടോ 8 പിടി ലെങ്ത്തിൽ വന്നേക്കണത്. കുറ്റിയും കൊളുത്തൊക്കെ ഉണ്ടോ, ശരിക്കും ഗോൾഡ് പോലെ തോന്നിക്കണതാണ്. അതുപോലെ തന്നെ ഇതിന്റെ എന്താ പറയുക, റേറ്റ് കുറവാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മൂവിങ് ഉണ്ട് കേട്ടോ. അതുപോലെ ഡാമേജും വരൽ കുറവാണ് കേട്ടോ. ഈ ഒരു മോഡൽ കുറച്ചും കൂടി വണ്ണം കുറഞ്ഞിട്ടുള്ള ചില മോഡലുകൾ വരാറുണ്ട്, അത് ഡാമേജ് വരാറുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡാമേജ് അധികം വരാത്തൊരു മോഡലാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിക്ക് ഇത് മൂവിങ് ഉണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റോക്ക് ഔട്ടായിട്ട് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ വഴി ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.